നമസ്കാരം, Mind Magnet ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് The Magic of Manifesting Money എന്ന പുസ്തകത്തെക്കുറിച്ചാണ്.
നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, രാവിലെ മുതൽ പാതിരാത്രി വരെ രക്തം നീരാക്കി പണിയെടുക്കുന്നൊരാൾ ജീവിതകാലം മുഴുവൻ ദാരിദ്ര്യത്തിൽ തന്നെ കഴിയുന്നു. എന്നാൽ വലിയ ആയാസമൊന്നുമില്ലാതെ കൂളായി ജീവിക്കുന്ന മറ്റൊരാളിലേക്ക് സമ്പത്ത് ഒഴുകിയെത്തുന്നു. ഇത് ഭാഗ്യമാണോ അതോ വിധിയാണോ? നമ്മളോട് കുട്ടിക്കാലം മുതൽ പറഞ്ഞു പഠിപ്പിച്ച ഒരു കള്ളമുണ്ട്: കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ പണമുണ്ടാക്കാൻ കഴിയൂ. എന്നാൽ സത്യമതല്ല. പണമെന്നത് വെറുമൊരു പേപ്പറോ നാണയമോ അല്ല. അതൊരു ഊർജമാണ്, അതൊരു എനർജിയാണ്. നിങ്ങൾ പണത്തിനു പിന്നാലെ ഓടുമ്പോൾ പണം നിങ്ങളിൽ നിന്ന് അകന്നുകൊണ്ടേയിരിക്കും. എന്നാൽ നിങ്ങൾ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമായി മാറിയാലോ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വെറും മോട്ടിവേഷനല്ല, റിയൂ ഷിനോഹര എഴുതിയ The Magic of Manifesting Money എന്ന പുസ്തകത്തിലെ ജീവിതം മാറ്റിമറിക്കുന്ന പതിനഞ്ച് അഡ്വാൻസ്ഡ് ടെക്നിക്കുകളെക്കുറിച്ചാണ്. കഠിനാധ്വാനം ചെയ്യാതെ, എന്നാൽ മനസ്സിന്റെ ശക്തി ഉപയോഗിച്ച് എങ്ങനെ സമ്പത്തിനെ ആകർഷിക്കാം? നമുക്ക് യാത്ര തുടങ്ങാം. ഒരു കഥ പറയാം. രാഹുൽ എന്നൊരു യുവാവുണ്ടായിരുന്നു. അവൻ വിശ്വസിച്ചിരുന്നത് കൂടുതൽ സമയം ജോലി ചെയ്താൽ കൂടുതൽ പണം കിട്ടും എന്നായിരുന്നു. അവൻ രണ്ട് ജോലികൾ ചെയ്തു, അവധി ദിവസങ്ങളിലും പണിയെടുത്തു. പക്ഷേ മാസാവസാനം കയ്യിലൊന്നും ബാക്കിയില്ല. അവൻ എപ്പോഴും ക്ഷീണിതനായിരുന്നു, എപ്പോഴും പണത്തെക്കുറിച്ച് ആകുലനായിരുന്നു. രാഹുലിന്റെ പ്രശ്നം അവന്റെ ജോലിയായിരുന്നില്ല, അവന്റെ വൈബ്രേഷൻ ആയിരുന്നു. റിയു ഷിനോഹര പറയുന്നത് വളരെ ലളിതമായൊരു കാര്യമാണ്. നിങ്ങളുടെ മനസ്സ് ദാരിദ്ര്യത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരിക്കലും സമ്പന്നനാകാൻ കഴിയില്ല. നമ്മുടെ പ്രപഞ്ചം പ്രവർത്തിക്കുന്നത് ഒരു കണ്ണാടി പോലെയാണ്. നിങ്ങൾ എന്താണോ പുറത്തേക്ക് നൽകുന്നത്, അതാണ് തിരികെ ലഭിക്കുന്നത്. എനിക്ക് പണമില്ല, എനിക്ക് കഷ്ടപ്പാടാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ പ്രപഞ്ചം നിങ്ങൾക്ക് കൂടുതൽ കഷ്ടപ്പാടുകൾ തന്നുകൊണ്ടേയിരിക്കും. കാരണം നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ഇല്ലായ്മയിലാണ്. ഇവിടെയാണ് ആദ്യത്തെ അഡ്വാൻസ്ഡ് ടെക്നിക്ക് വരുന്നത്, ഷിഫ്റ്റിംഗ് your reality എന്നത്. പണമെന്നത് ഒരു സ്വാതന്ത്ര്യമാണ്, അത് സന്തോഷമാണ്. നിങ്ങൾ ഇപ്പോൾ തന്നെ, ഈ നിമിഷം തന്നെ സമ്പന്നനാണെന്ന് വിശ്വസിക്കാൻ തുടങ്ങിയാൽ എന്ത് സംഭവിക്കും? ഇത് വെറുതെ സ്വപ്നം കാണലല്ല, ഇത് തലച്ചോറിനെ റീവയർ ചെയ്യലാണ്. പലർക്കും പണം വേണം. എല്ലാവരും പറയും, എനിക്ക് കോടീശ്വരനാകണമെന്ന്. പക്ഷേ അവരുടെ ഉപബോധ മനസ്സിനുള്ളിൽ പണത്തിനെതിരെ വലിയൊരു മതിലുണ്ട്. ഉദാഹരണത്തിന്, ചെറുപ്പത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, പണം എല്ലാ തിന്മകളുടെയും കാരണമാണ്, അല്ലെങ്കിൽ സമ്പത്തർ അത്യാഗ്രഹികളാണ്. ഇത്തരം വിശ്വാസങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾ എത്ര ശ്രമിച്ചാലും പണം നിങ്ങളിലേക്ക് എത്തില്ല. കാരണം നിങ്ങളുടെ മനസ്സ് വിശ്വസിക്കുന്നത് പണം വന്നാൽ ഞാൻ ചീത്തയാകും എന്നാണ്. അതിനാൽ നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങളുടെ ഉപബോധ മനസ്സ് പണത്തെ തടഞ്ഞു നിർത്തും.
ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ. ഒരു പേപ്പർ എടുക്കുക. പണത്തെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്ന എല്ലാ നെഗറ്റീവ് കാര്യങ്ങളും എഴുതുക. പണമുണ്ടാക്കാൻ പാടാണ്, എനിക്കതിനുള്ള കഴിവില്ല, പണക്കാർ മോശംകാരാണ്. എഴുതിക്കഴിഞ്ഞോ? ഇനി ആ പേപ്പർ കീറിക്കളയുകയോ കത്തിച്ചു കളയുകയോ ചെയ്യുക. പകരം പുതിയൊരു സത്യം എഴുതുക. പണം നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഉപകരണമാണ്. ഞാൻ സമ്പത്ത് അർഹിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ നിസ്സാരമായി തോന്നാം. പക്ഷേ നിങ്ങളുടെ ഉള്ളിലെ ആ ബ്ലോക്ക് മാറിയാൽ പിന്നെ ഒഴുക്കിനെ തടയാൻ ആർക്കും കഴിയില്ല.
ലോ ഓഫ് അട്രാക്ഷനിലെ ഏറ്റവും ശക്തമായ എന്നാൽ പലരും തെറ്റായി ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, വിഷ്വലൈസേഷൻ. മിക്കവരും എന്താണ് ചെയ്യുന്നത്? അവരൊരു വലിയ കാറ് വേണമെന്നാഗ്രഹിക്കുന്നു. അവർ കണ്ണടച്ച് ആ കാറ് കാണുന്നു. പക്ഷേ റിയൂ ഷിനോഹര പറയുന്നത് ഇത് പോരാ എന്നാണ്. വെറുതെ കണ്ടതുകൊണ്ട് കാര്യമില്ല, അത് അനുഭവിക്കണം. Feel it. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ കാറിൽ ഇരിക്കുമ്പോൾ ആ ലെതർ സീറ്റിന്റെ മണം എങ്ങനെയിരിക്കും? സ്റ്റിയറിംഗ് വീലിൽ തൊടുമ്പോൾ നിങ്ങളുടെ കൈകൾക്ക് എന്തനുഭവപ്പെടും? ആ കാറ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എഞ്ചിന്റെ ശബ്ദം നിങ്ങളുടെ നെഞ്ചിൽ എങ്ങനെ മുഴങ്ങും? ആ കാർ ഇപ്പോൾ നിങ്ങളുടെ ഗ്യാരേജിലുണ്ട് എന്നൊരു തോന്നൽ, ആ സന്തോഷം, അതിപ്പോൾ തന്നെ അനുഭവിക്കുക. നിങ്ങളുടെ തലച്ചോറിന് ഭാവനയും യാഥാർത്ഥ്യവും തമ്മിലുള്ള വ്യത്യാസം അറിയില്ല. നിങ്ങൾ ഈ അനുഭവം തീവ്രമായി ഫീൽ ചെയ്യുമ്പോൾ തലച്ചോറ് നിങ്ങളുടെ ശരീരത്തെയും ഊർജത്തെയും അതിനനുസരിച്ച് മാറ്റാൻ തുടങ്ങും. അവിടെയാണ് മാജിക് നടക്കുന്നത്. നിങ്ങൾ പണത്തിനായി കാത്തിരിക്കുകയല്ല, മറിച്ച് നിങ്ങൾ പണത്തിന്റെ അതേ ഫ്രീക്വൻസിയിലേക്ക് ഉയരുകയാണ്. ഇവിടെ ഒരു രഹസ്യം പറയാം. പ്രപഞ്ചത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഷ ഏതാണെന്നറിയാമോ? അത് Malayalam അല്ല, ഇംഗ്ലീഷുമല്ല, അത് നന്ദി എന്നതാണ്. നമ്മളിൽ ഭൂരിഭാഗം പേരും എപ്പോഴാണ് നന്ദി പറയുന്നത്? ഒരു കാര്യം ലഭിച്ചതിന് ശേഷം മാത്രം, അല്ലേ? ശമ്പളം കിട്ടിയാൽ ദൈവമേ നന്ദി, ലോട്ടറി അടിച്ചാൽ നന്ദി. എന്നാൽ റിയൂ ഷിനോഹരെ പഠിപ്പിക്കുന്ന നാലാമത്തെ ടെക്നിക്ക് അല്പം വിചിത്രമാണ്. ഫ്യൂച്ചർ Gratitude, ഭാവിയിലേക്കുള്ള നന്ദി. സമ്പന്നരായ ആളുകൾ ചിന്തിക്കുന്നത് വ്യത്യസ്തമായാണ്. അവർ പണം ലഭിക്കുന്നതിന് മുൻപേ അതിന് നന്ദി പറയുന്നു. ഒരു ഉദാഹരണത്തിലൂടെ ഇത് വ്യക്തമാക്കാം. നിങ്ങൾ ഓൺലൈനിൽ ഒരു സാധനം ഓർഡർ ചെയ്യുന്നു. അത് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടില്ല, പക്ഷേ അത് വരുമെന്ന് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ ഹാപ്പിയാണ്. ഇതേ മനസ്ഥിതിയാണ് മാനിഫെസ്റ്റേഷനിലും വേണ്ടത്. ദിവസവും രാവിലെ എഴുന്നേറ്റ ഉടനെ നിങ്ങൾക്ക് ഇതുവരെ കിട്ടാത്ത എന്നാൽ കിട്ടാൻ ആഗ്രഹിക്കുന്ന മൂന്ന് കാര്യങ്ങൾക്ക് നന്ദി പറയുക. എന്റെ ബിസിനസ് വിജയിച്ചതിന് നന്ദി. എന്റെ അക്കൗണ്ടിൽ വന്ന ആ വലിയ തുകയ്ക്ക് നന്ദി. ഇത് വെറുതെ എഴുതിയാൽ പോരാ, അത് സത്യമാണെന്ന് വിശ്വസിക്കണം. നിങ്ങളില്ലാത്ത കാര്യത്തിന് നന്ദി പറയുമ്പോൾ പ്രപഞ്ചം അത് നിങ്ങൾക്ക് തരാൻ നിർബന്ധിതമാകും. കാരണം നന്ദി എന്നത് സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്നതിന്റെ സിഗ്നലാണ്. ഇതൊരു വലിയ കെണിയാണ്. മിക്കവരും ഇവിടെയാണ് പരാജയപ്പെടുന്നത്.
നിങ്ങൾക്ക് പണം വേണം, അത് അത്യാവശ്യമാണ്. എനിക്ക് പണം കിട്ടിയേ തീരൂ എന്ന് പറഞ്ഞ് നിങ്ങളതിനു പിന്നാലെ ഓടുന്നു. പക്ഷേ ലോ ഓഫ് അട്രാക്ഷൻ നിയമപ്രകാരം നിങ്ങൾ എത്രത്തോളം ഡെസ്പറേറ്റ് ആകുന്നുവോ അത്രത്തോളം പണം നിങ്ങളിൽ നിന്ന് അകന്നുപോകും. ഇതിനെയാണ് പാരഡോക്സ് ഓഫ് നീഡിനെസ് എന്ന് പറയുന്നത്. നിങ്ങൾ എനിക്ക് വേണം വേണം എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രപഞ്ചത്തോട് പറയുന്നത് എൻ്റെ കയ്യിലില്ല, കയ്യിലില്ല എന്നാണ്. ഈ ഇല്ലായ്മ അഥവാ ലാക്ക് ആണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളൊരു ഹോട്ടലിൽ ഭക്ഷണം ഓർഡർ ചെയ്യുന്നു. ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്തു ചെയ്യും? അടുക്കളയിലേക്ക് ഓടിച്ചെന്ന് എൻ്റെ ഭക്ഷണമായോ, എപ്പോ കിട്ടും, കിട്ടുമോ എന്ന് ചോദിച്ച് ടെൻഷൻ അടിക്കുമോ? ഇല്ല, നിങ്ങൾ റിലാക്സ് ചെയ്തിരിക്കും. കാരണം ഭക്ഷണം വരുമെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ആഗ്രഹങ്ങളെയും ഇതേപോലെ കാണുക. പ്രപഞ്ചത്തിന് ഓർഡർ കൊടുക്കുക, പിന്നെ അത് മറന്നേക്കുക. Let go. അത് കൃത്യസമയത്ത് നിങ്ങളുടെ മുന്നിലെത്തും. ആ വിശ്വാസമാണ് പണത്തെ ആകർഷിക്കുന്നത്. നിങ്ങളുടെ പേഴ്സ് ഒന്ന് തുറന്നു നോക്കൂ. അതിൽ നോട്ടുകൾ എങ്ങനെയാണിരിക്കുന്നത്? ചുക്കിച്ചുളിഞ്ഞ് പഴയ ബില്ലുകൾക്കും മിഠായി കടലാസുകൾക്കും ഇടയിലാണോ? റിയൂ ഷിനോഹര പറയുന്ന ഒരു രസകരമായ കാര്യമുണ്ട്. Money has energy and it likes a clean home. നിങ്ങൾ പണത്തെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ പണം നിങ്ങളെയും ബഹുമാനിക്കില്ല.
ഇന്ന് തന്നെ നിങ്ങളുടെ പേഴ്സ് വൃത്തിയാക്കുക. ആവശ്യമില്ലാത്ത എല്ലാ പേപ്പറുകളും കളയുക. നോട്ടുകൾ ഒരേ വശത്തേക്ക് നിവർത്തി ഭംഗിയായി വെക്കുക. കഴിയുമെങ്കിൽ കുറച്ച് പണം എപ്പോഴും പേഴ്സിൽ കരുതുക. അത് ചെലവാക്കാനല്ല, എൻ്റെ കയ്യിൽ പണമുണ്ട് എന്ന ആത്മവിശ്വാസം, കോൺഫിഡൻസ് നിങ്ങളുടെ ഉപബോധ മനസ്സിന് കൊടുക്കാനാണത്. ഓർക്കുക, നിങ്ങളൊരു രാജാവിനെ സ്വീകരിക്കുന്നത് പോലെ വേണം പണത്തെ സ്വീകരിക്കാൻ. വൃത്തിയില്ലാത്തവരിടത്തേക്ക് വരാൻ ആരും ഇഷ്ടപ്പെടില്ലല്ലോ. നമ്മൾ നമ്മളോട് തന്നെ പറയുന്ന വാക്കുകൾക്ക്, സെൽഫ് ടോക്ക്, വലിയ ശക്തിയുണ്ട്. എനിക്കെപ്പോഴും ദാരിദ്ര്യമാണ്, എന്തായാലും ഇത് നടക്കില്ല എന്ന് പറയുന്ന ഒരാൾ സ്വന്തം വിധി സ്വയം എഴുതുകയാണ്. Technique number seven, the five minute mantra. ദിവസവും അഞ്ച് മിനിറ്റ് കണ്ണാടിയിൽ നോക്കി ഈ വാചകങ്ങൾ ഉറക്കെ പറയുക. പണം എൻ്റെ ജീവിതത്തിലേക്ക് എളുപ്പത്തിൽ ഒഴുകിയെത്തുന്നു. ഞാൻ സമ്പത്തിനെ സ്നേഹിക്കുന്നു. സമ്പത്ത് എന്നെ സ്നേഹിക്കുന്നു. ഓരോ ദിവസവും എൻ്റെ വരുമാനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. തുടക്കത്തിൽ ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് ചിരി വന്നേക്കാം, അല്ലെങ്കിൽ വിശ്വസിക്കാൻ പ്രയാസം തോന്നാം. സാരമില്ല, തുടർന്നുകൊണ്ടേയിരിക്കുക. ക്രമേണ ഈ വാക്കുകൾ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ പതിയും. ഒരിക്കലത് പതിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ അത്ഭുതകരമായി മാറുന്നത് നിങ്ങൾക്ക് കാണാം. പണം പിടിച്ചുവെക്കാനുള്ളതല്ല, അത് ഒഴുകാനുള്ളതാണ്. കറൻസി എന്ന വാക്ക് തന്നെ വന്നത് കറന്റ് എന്നതിൽ നിന്നാണ്. പലരും പണം ചെലവാക്കാൻ ഭയപ്പെടുന്നു. അയ്യോ, ഇത് പോയാൽ പിന്നെ വരില്ലല്ലോ എന്ന പേടി. ഈ പേടിയാണ് നിങ്ങളുടെ വരുമാനത്തെ തടയുന്ന ഏറ്റവും വലിയ block. Technique number eight, joyful giving. നിങ്ങളൊരു ചായ കുടിക്കുമ്പോൾ പണം കൊടുക്കുന്നത് സങ്കടത്തോടെയാണോ അതോ സന്തോഷത്തോടെയാണോ? ഇനി മുതൽ ഓരോ തവണ പണം ചെലവാക്കുമ്പോഴും മനസ്സിൽ പറയുക, നന്ദി, ഈ പണം എന്നിലേക്ക് പത്തിരട്ടിയായി തിരിച്ചുവരുന്നു. മറ്റുള്ളവരെ സഹായിക്കാനായി ചെറിയ തുകകൾ നൽകുക. നിങ്ങൾ കൊടുക്കുമ്പോൾ പ്രപഞ്ചത്തോട് പറയുന്നത് എൻ്റെ കയ്യിൽ ആവശ്യത്തിനുണ്ട് എന്നാണ്. ആ സമൃദ്ധിയുടെ മനോഭാവം കൂടുതൽ സമ്പത്തിനെ ആകർഷിക്കും. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു നിറഞ്ഞു കവിഞ്ഞ ഗ്ലാസ്സിലേക്ക് വെള്ളമൊഴിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? എന്ത് സംഭവിക്കും? അത് പുറത്തേക്കൊഴുകിപ്പോകും, അല്ലേ?
നമ്മുടെ ജീവിതവും ഇതുപോലെയാണ്. പഴയതും വേണ്ടാത്തതുമായ കാര്യങ്ങൾ കൊണ്ട് മനസ്സും വീടും നിറഞ്ഞിരിക്കുമ്പോൾ പുതിയ സമ്പത്തിന് അവിടേക്ക് വരാൻ സ്ഥലമുണ്ടാകില്ല. ഇതിനെയാണ് വാക്യൂം ലോ ഓഫ് പ്രോസ്പെറിറ്റി എന്ന് പറയുന്നത്. Technique number nine, decluttering. പുതിയ ഉടുപ്പുകൾ വേണോ? ആദ്യം പഴയതാർക്കെങ്കിലും കൊടുക്കുക. പുതിയ അവസരങ്ങൾ വേണോ? പഴയ പരാജയങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഉപേക്ഷിക്കുക. പ്രപഞ്ചത്തിന് ശൂന്യത ഇഷ്ടമല്ല. നിങ്ങൾ എവിടെയൊക്കെ ഒഴിവുണ്ടാക്കുന്നുവോ അവിടെയൊക്കെ പ്രപഞ്ചം പുതിയ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കും. അതുകൊണ്ട് ഇന്ന് തന്നെ വീടും മനസ്സും വൃത്തിയാക്കുക. പുതിയ സമ്പത്തിനെ സ്വാഗതം ചെയ്യാൻ തയ്യാറാവുക. സിനിമയിൽ തിരക്കഥ എഴുതുന്നതുപോലെ നിങ്ങളുടെ ജീവിതത്തിന്റെ തിരക്കഥ നിങ്ങൾക്കെഴുതാം. ഇതിനെയാണ് സ്ക്രിപ്റ്റിംഗ് എന്ന് വിളിക്കുന്നത്. Technique number ten, the daily script. രാത്രി കിടക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ആദർശ ജീവിതം എങ്ങനെയുള്ളതാണെന്ന് വർത്തമാനകാലത്തിലെഴുതുക. ഞാനിപ്പോൾ എന്റെ സ്വന്തം വീട്ടിലാണ് താമസിക്കുന്നത്. എന്റെ ബാങ്ക് അക്കൗണ്ടിൽ ധാരാളം പണമുണ്ട്. ഞാൻ എന്റെ കുടുംബത്തോടൊപ്പം ലോകം ചുറ്റിക്കറങ്ങുന്നു. ഇത് വെറുമൊരു എഴുത്തല്ല, ഇത് പ്രപഞ്ചത്തിനുള്ളൊരു കരാറാണ്. നിങ്ങളിതെഴുതുമ്പോളുണ്ടാകുന്ന ആവേശമാണ് ഈ യാഥാർത്ഥ്യത്തെ നിങ്ങളിലേക്ക് വലിക്കടുപ്പിക്കുന്നത്.
ഇതൊരു കൈപ്പേറിയ സത്യമാണ്. നിങ്ങളുടെ അയൽക്കാരൻ ഒരു പുതിയ കാറ് വാങ്ങിയാൽ നിങ്ങൾക്കെന്തു തോന്നും? അസൂയയാണോ അതോ സന്തോഷമാണോ? നിങ്ങൾക്ക് അസൂയയാണ് തോന്നുന്നതെങ്കിൽ നിങ്ങൾ പ്രപഞ്ചത്തോട് പറയുന്നത് എനിക്ക് സമ്പത്ത് ഇഷ്ടമല്ല എന്നാണ്. അസൂയ എന്നത് ഒരു ബ്ലോക്കാണ്. അത് നിങ്ങളുടെ വഴികളെ അടച്ചുകളയും. Technique number eleven, bless the rich. ഇനി മുതൽ സമ്പന്നരായ ആളുകളെ കാണുമ്പോൾ അവരെ മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കുക. അവർക്കത് ലഭിച്ചതിൽ ഞാൻ സന്തോഷിക്കുന്നു എന്ന് പറയുക. മറ്റൊരാളുടെ വിജയത്തെ നിങ്ങൾ ആഘോഷിക്കുമ്പോൾ നിങ്ങൾ പ്രപഞ്ചത്തോട് പറയുന്നത് ഞാനും ഇതിന് തയ്യാറാണ് എന്നാണ്. Chapter twelve and thirteen, inspired action and intuition. കഠിനാധ്വാനമല്ല, ബുദ്ധിപൂർവമുള്ള നീക്കം. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഓർക്കുന്നുണ്ടോ? കഠിനാധ്വാനം ചെയ്താൽ മാത്രം പോരാ എന്ന്. എന്ന് കരുതി വെറുതെയിരുന്നാൽ പണം വരുമോ? ഇല്ല. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത് ഇൻസ്പയേർഡ് ആക്ഷനാണ്. നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കുകൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്കൊരു തോന്നൽ വരും. ആ സുഹൃത്തിനെ ഒന്ന് വിളിച്ചാലോ? ഈ ബിസിനസ് ഒന്ന് പരീക്ഷിച്ചാലോ? ഇതാണ് technique number twelve, trusting your gut. ഈ തോന്നലുകൾ പ്രപഞ്ചത്തിൽ നിന്നുള്ള സന്ദേശങ്ങളാണ്. അത് യുക്തിക്ക് നിരക്കുന്നതാകണമെന്നില്ല. പക്ഷേ ആ വിളി കേട്ട് നിങ്ങൾ പ്രവർത്തിക്കുമ്പോഴാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. അല്ലാതെ ഇഷ്ടമില്ലാത്ത ജോലി കഷ്ടപ്പെട്ട് ചെയ്യുന്നതിലല്ല വിജയം. കൂടാതെ technique number thirteen, invest in yourself. പണം വരാൻ കാത്തു നിൽക്കാതെ നിങ്ങളുടെ അറിവിനും വളർച്ചയ്ക്കും വേണ്ടി ചെറിയ തുകകൾ മുടക്കുക. അത് നിങ്ങളെ സമ്പത്തിന്റെ ഫ്രീക്വൻസിയിൽ നിലനിർത്തും.
Chapter fourteen and fifteen, The Sleep Technique and Letting Go. ഉറക്കത്തിലെ magic. നമ്മുടെ ഉപബോധ മനസ്സ് ഏറ്റവും കൂടുതൽ ഉണർന്നിരിക്കുന്നത് നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ടുമുമ്പാണ്. Technique number fourteen, The Pillow Method. ഉറങ്ങുന്നതിന് തൊട്ടുമുമ്പ് നിങ്ങളുടെ ആഗ്രഹം നടന്നതായി സങ്കൽപ്പിക്കുക. ആ സന്തോഷത്തോടെ ഉറങ്ങാൻ കിടക്കുക. രാത്രി മുഴുവൻ നിങ്ങളുടെ ഉപബോധ മനസ്സ് ആ ചിന്തയെ യാഥാർത്ഥ്യമാക്കാൻ പണിപ്പെട്ടുകൊണ്ടിരിക്കും. അവസാനമായി, Technique number fifteen, The Art of Letting Go. വിത്ത് കുത്തിയിട്ട് അത് മുളച്ചോ എന്ന് മാന്തി നോക്കാറില്ലല്ലോ. അതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പ്രപഞ്ചത്തിന് സമർപ്പിക്കുക. അതെപ്പോൾ നടക്കും, എങ്ങനെ നടക്കും എന്നോർത്ത് തലപുകയ്ക്കരുത്. വിശ്വസിക്കുക, അത് കൃത്യസമയത്ത് നിങ്ങളെ തേടിയെത്തും. സുഹൃത്തുക്കളെ, ഈ പതിനഞ്ച് ടെക്നിക്കുകൾ വെറും അറിവുകളല്ല, ഇവ താക്കോലുകളാണ്. നിങ്ങളുടെ ജീവിതമെന്ന പൂട്ടിനുള്ള താക്കോലുകൾ. പണമെന്നത് ചീത്തയായ ഒന്നല്ല, അത് നിങ്ങളുടെ ജീവിതത്തെയും മറ്റുള്ളവരുടെ ജീവിതത്തെയും മനോഹരമാക്കാനുള്ളൊരു ഉപാധിയാണ്. നിങ്ങൾ സമ്പന്നനാകാൻ ജനിച്ചവനാണ്. ദാരിദ്ര്യം നിങ്ങളുടെ വിധിയല്ല, അത് നിങ്ങളുടെ തിരഞ്ഞെടുപ്പാണ്. ഇന്ന് ഈ നിമിഷം മുതൽ സമൃദ്ധിയുടെ വഴി തിരഞ്ഞെടുക്കൂ. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് യാദൃച്ഛികമല്ല. ഇതാണ് നിങ്ങളുടെ സമയം. മാറ്റം ഇപ്പോൾ തുടങ്ങട്ടെ. ഈ വീഡിയോ നിങ്ങൾക്കൊരു പുതിയ വെളിച്ചം നൽകിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ പറഞ്ഞ ടെക്നിക്കുകളിൽ ഏതാണ് നിങ്ങൾ ആദ്യം പരീക്ഷിക്കാൻ പോകുന്നത്? കമന്റ് ബോക്സിൽ അറിയിക്കൂ. നിങ്ങളെപ്പോലെ വിജയിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. കൂടുതൽ ഇൻസ്പയറിംഗ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. Stay blessed, stay rich. നന്ദി.